ഉണ്ട പിടിച്ച് തീരാറായിട്ടാ. ഇത് കണ്ട, അവസാനത്തെ മിനിക്കോണിയിലാണ്. എത്ര ഉണ്ടയാണ് അമ്മച്ചി ഉണ്ടാക്കണ?
നൂറുണ്ട.
നൂറുണ്ട, നൂറുണ്ട അവലോസുണ്ട. ആ, പണ്ടത്തെ ഉണ്ടയൊക്കെ ചുറ്റി വെച്ച് അടിച്ച് ഇതിങ്ങനെയൊക്കെ ഉണ്ട ഉണ്ടായില്ലേ അമ്മച്ചി?
ആ, പൊട്ടൂല, ഇത് തിന്നാം.
പൊട്ടൂല. ഇത് കണ്ട, ഇത് ഒരുപാട് ഉണ്ടകളുണ്ട്. നമ്മളൊന്ന് കഴിച്ചു കാണിച്ചു തരാം. ഇതണ്ട, ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം ആദ്യം. ഇത്ര സോഫ്റ്റാണ്, രണ്ടു ദിവസം ഇരുന്നാലും ഇതണ്ട. ഉം. തേൻ തേൻ. ഇതണ്ട ടീമേ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. പനിയായോണ്ടേ സൗണ്ടൊക്കെ പോയിരിക്കണേണ്. പാരിക്കൊക്കെ ചുമയും പനിയൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണുണ്ട്. അപ്പോൾ പനിയും ചുമയൊക്കെ കാലാവസ്ഥ മാറിയോണ്ട് പനിയും ചുമയൊക്കെയാണ്. അതൊന്നും അല്ല ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ അവലോസുണ്ട ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അമ്മച്ചിയുടെ ഇരിപ്പ് വേണ്ട, അമ്മച്ചി അമ്മച്ചി ഉച്ചക്ക് തുടങ്ങിയതാ പണി. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അവലോ അവലോസ് പൊടി വറുത്ത് കഴിഞ്ഞ്. അപ്പോൾ ഞാൻ അവലോസ് പൊടി വറുത്തപ്പോൾ ഉണ്ടായില്ല. അമ്മച്ചി പറഞ്ഞു കൊടുത്ത നോക്കി കാര്യം.
അവലോസ് വറുക്കൽ എങ്ങനെയാണ് നിങ്ങളെ ഒരിക്കൽ പറഞ്ഞു തരാൻ, കാണിച്ചു തരാം. അവലോസിക്ക് വേണ്ട സാധനങ്ങൾ
ഇതെന്താ ആർക്ക് കൊടുക്കാനാ ഈ ഉണ്ടാക്കണത്?
ഒരു കല്യാണ വീട്ടിൽ ആവശ്യപ്പെട്ടിട്ട് ഉണ്ടപ്പണി നിർത്തി വെച്ചാണ്. അപ്പോൾ ഒരു കല്യാണക്കാർക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ, അമ്മച്ചിയുടെ അവലോസുണ്ട ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദിവസം ഇതിലെ കൂടെയൊക്കെ പോകാൻ നേരത്ത് വീട്ടിലുണ്ടെന്നാണെങ്കിൽ അമ്മച്ചിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം തരും. അപ്പോൾ അവലോസ് പൊടി വറുക്കുന്നത് കാണിച്ചിട്ടില്ല, അവലോസ് പിടിക്കണ കാണിക്കാൻ വേണ്ടി, ഉണ്ട പിടിക്കണ കാണിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം അമ്മച്ചി?
അതിപ്പോൾ ശർക്കര നീരിൻ്റെ അകത്തോട്ട് ഉരുളി ഉരുളിക്കകത്തിട്
ശർക്കര നീര് ഒഴിക്കാം നമുക്ക്.
ഈ കുറച്ച് വെച്ചേ.
തീ കുറക്കണ, തീ കൂടെ കുറച്ചേക്കടാ.
ആ, കുറേ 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 കുറച്ച്. ആ നിൽക്കട്ടെ, എന്താ വേണ്ടത്?
ആ, അപ്പം കുറച്ച് ഒഴിച്ച് നിർത്തിയിട്ടുണ്ട്. ഇതെന്താ അമ്മച്ചി?
അത് ജീരകം ഏലക്കായും കൂടി പൊടിച്ചാൽ മതി മതി മതി.
കുറച്ച് മതി.
ആ കുറച്ച് മതി. അധികമായി പോയി അധികം ചോ ചൊവ്വയെന്നാലേ കഴിക്കും.
അപ്പോൾ ജീരകവും ഏലക്കയും കൂടി പൊടിച്ച് വെച്ചതാണ്ടാ നമ്മളെ ശർക്കര നീരിലേക്ക് ഇട്ട് കൊടുത്തേക്കണത്.
ഇത് എള്ളാണ്. എള്ള് കഴുകി ഉണക്കി വെച്ചേക്കണേണ്. അതിപ്പോൾ വറുത്തതാണ്, വറുത്തതാണ് കേട്ടോ ഇത്.
ഇതാണ് അവലോസ് പൊടി നമ്മുടെ.
ഇതാണ് നമ്മുടെ അവലോസ് പൊടി കണ്ടാ. ഇതിങ്ങനെ എള്ളിങ്ങനെ ഇട്ട് വെച്ച് ഇളക്കണം. ശർക്കര നീര് പാകമായിട്ടുണ്ട്. നമുക്ക് ഈ നെയ്യ് ഇടാം. R K G R K G ആണ് ഇതിന് രുചി ഉണ്ടാവുന്നത്.
R K G R K G.
അവലോസ് പൊടി ഇടാറായ അമ്മച്ചി?
അവലോസ് പൊടിയും നെയ്യും ശർക്കരയും കൂടി മിക്സ് ചെയ്ത് നല്ലപോലെ ലയിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അവലോസ് പൊടി ഇടാം. ദീപപ്പാക്കിട്ട്
തീ ഓഫാക്കണ? ഓഫാക്കി ഇട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കണ.
ആ
ഇത് ഇളക്കി നിർത്തണതല്ലേ അമ്മച്ചി? ഇളക്കിക്കൊണ്ടിരിക്കണ.
അതെന്നാ കൊണ്ടാണ്?
സൈഡ് കൂട്ടി ഇളക്കാം അമ്മച്ചി. തീ കത്തിക്കണ.
വേണ്ട,
എങ്ങനെയുണ്ട് അമ്മച്ചി ഇപ്പ?
കൊള്ളാം.
പറ്റണ ഇനി
ഇനി പറ്റണ്ട, ഇനി പിടിച്ച പിടിച്ചെടുക്കാൻ പറ്റില്ല.
ഇതും കൂടി അവലോസ് പൊടി ഇടണ.
ആ
അവലോസ് പൊടി മാത്രമായിട്ട് മാറ്റി വെക്കുമല്ലേ പഴവും കൂട്ടി തിന്നാൻ?
ആ ആ പഴം കൂടി തിന്നാണ്ട് വെക്കും.
ഏ
കാലത്ത് എവിടെയെങ്കിലും പോയി വരുമ്പോഴാ വൈകുന്നേരം അല്ല പതിനൊന്ന് മണിക്ക് കയറി വരുമ്പോഴാ അവലോസ് പൊടിയും പഴം കൂടി തിന്നാൽ വളരെ വളരെ രുചിയായിരിക്കും. പിന്നെ അന്നത്തെ ഒന്നും കഴിക്കണ്ട കേട്ടാ. ആ ദിവസം കൂടി കഴിക്കണം പഴം കഴിച്ച്.
കാണിച്ചമ്മച്ചി ഉണ്ട കാണിച്ചേ.
ഇതാണ് ഉണ്ട് അവലോസുണ്ട ഉണ്ടാക്കണം എന്താ.
കാണിച്ചില്ല, കണ്ടില്ല.
ഇതാണ് അവലോസുണ്ട. ഈ പാനിയാക്കി എടുക്കണം, ഇതുപോലെ ആക്കി എടുക്കണം എന്താ.
ഒരു ഉണ്ടയും കൂടി പിടിച്ച് കാണിച്ചു കൊടുത്തേ.
ആദ്യത്തെ കൈവെള്ളമൊക്കെ ഉണ്ടാവും, അത് സഹിക്കണം.
കൈ അമ്മമാരുടെ കൈ കൊള്ളിയാൽ അറിയില്ല.
കുഞ്ഞു മക്കളൊക്കെ ഇത് കാണിച്ചു കൊടുക്കട്ടാ. ഇത് സാക്ഷാലുണ്ട്. ഇനി കുറേ ബുദ്ധിമുട്ടുണ്ട്, നല്ല ചിലവുണ്ട്
കാണിച്ചു കൊടുത്തേ. പയ്യെ കാണിച്ചു, അനക്കാതെ കാണിച്ചു കൊടു. അനക്കണ്ട അനക്കണ്ട, വെറുതെ കാണിച്ചു കൊടു.
വേണ്ട. ഇത് എന്നിട്ട് ഇങ്ങനെ ചെന്ന് മുക്കണം, എന്നാലും അവലോസം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നോക്കിയേ, ഇതാണ് അവലോസുണ്ട. ഏടാ
ഉണ്ട പിടിച്ച് തീരാറായിട്ടാ. ഇത് കണ്ട അവസാനത്തെ മിനിക്കോണിയിലാണ്. എത്ര ഉണ്ടയാണ് അമ്മച്ചി ഉണ്ടാക്കണ?
നൂറുണ്ട.
നൂറുണ്ട. നൂറുണ്ട അവലോസുണ്ട. ഇതുണ്ട്.
ആ
അവസാനം നമ്മൾ അവലോസ് പൊടിയിലൊന്ന് കറക്കി ഉരുണയാണ്. സോഫ്റ്റ് ആയിക്കോട്ടാ. ചില പണ്ടത്തെ ഉണ്ടയൊക്കെ ചുറ്റി വെച്ച് അടിച്ച് ഇതിങ്ങനെയൊക്കെ ഉണ്ട ഉണ്ടായില്ലേ അമ്മച്ചി?
ആ ഒട്ടുമില്ല, ഇത് തിന്നാ.
പൊട്ടൂല. ഇത് കണ്ട, ഇത് ഒരുപാട് ഉണ്ടകളുണ്ട്. നമ്മളൊന്ന് കഴിച്ചു കാണിച്ചു തരാം. ഇതണ്ട, ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം ആദ്യം. ഇത്ര സോഫ്റ്റാണ്. രണ്ടു ദിവസം ഇരുന്നാലും ഇതണ്ട. തേൻ തേൻ. ഇതണ്ട, അടിപൊളി സാധനം. ഇതണ്ട,
ഇതാള് വേറെ.
ഹെവി സെറ്റപ്പ്. എന്താ പറയുക അമ്മച്ചി ആൾക്കാരുടെ അടുത്ത്?
ആ, നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ ഇതുപോലെ. നല്ല നല്ല ചിലവുണ്ട് ഉണ്ടാക്കാനതിന്.
ചിലവല്ല, ഇതിന് ടേസ്റ്റാണ്. ചിലവ് നോക്കിയിട്ട് തരില്ല.
ചില നല്ല ആ നല്ല രുചിയുണ്ട്.
കടയിൽ നിന്നൊന്നും മേടിക്കാൻ കിട്ടി ഇത്ര നല്ല ഉണ്ടാ.
പിന്നെ
അപ്പൊ ഇത് ഞങ്ങളെ പണ്ടൊക്കെ അമ്മച്ചി പുറത്തുണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇത് അത്യാവശ്യമായിട്ട് ഒരു ടീമിനെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതാ.
ആ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
പിന്നെ ഞങ്ങൾ ഉണ്ടയുടെ ബിസിനസ്സൊന്നും നടത്തുന്നില്ല അല്ലേ അമ്മച്ചി?
ഇല്ല, ഉണ്ടാക്കണില്ലെന്ന് പറഞ്ഞിട്ട് അവർക്ക് എങ്ങനെയെങ്കിലും വേണം. അപ്പം ഞാൻ അവരെ അത്യാവശ്യം പറഞ്ഞുകൊണ്ട് പഴയ ആൾക്കാരാണ്, അപ്പം അങ്ങനെ ഉണ്ടാക്കി ഞാനത്.
അപ്പൊ അടുത്തൊരു അപ്പൊ.
അവർക്കൊരു സന്തോഷം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.